ഏറെ വേണ്ടപ്പെട്ട ചില ആളുകളുടെ പടിയിറക്കത്തിനെ നമുക്ക് കൊടുങ്കാറ്റിന് മുമ്പുള്ള ശാന്തതയെന്ന് മാത്രം വിശേഷിപ്പിക്കാം. കാരണം കൊച്ചിയുടെ തീരങ്ങളിൽ അറബിക്കടലിന്റെ പടിഞ്ഞാറേ ചെരുവിൽ മൊറോക്കൻ കൊടുങ്കാറ്റ് വീശിയടിക്കാനുള്ള സമയമായിരിക്കുകയാണ്. കഴിഞ്ഞ സീസണിലുടനീളം എഫ് സി ഗോവയ്ക്ക് വേണ്ടി അവരുടെ വിങ്ങുകളിലൂടെ മിന്നൽ പിണർ പോലെ കുതിച്ചു പായുകയും പേടമാനിനെ പോലെ നൃത്തച്ചുവടുകളിലൂടെ എതിരോധത്തിൽ എതിരാളികളുടെ പ്രതിരോധ നിരയെ മുഴുവൻ ആശങ്കക്കുഴപ്പത്തിലാഴ്ത്തുകയും ചെയ്ത നോഹ സദോയി എന്ന മൊറോക്കൻ വിങ്ങർ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. രണ്ട് വർഷത്തെ കോൺട്രാക്റ്റിൽ കേരള ബ്ലാസ്റ്റേഴ്സ് താരവുമായിട്ടുള്ള പ്രീ കോൺട്രാക്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സൈൻ ചെയ്തതുകൊണ്ട് നമുക്ക് അദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കാം. ഈ ആളിനെ സൈൻ ചെയ്തെങ്കിൽ മാത്രവും ആക്ച്വൽ ഇൻ കോൺട്രാക്റ്റിൽ വരാൻ ഇത്തിരി ലേറ്റ് ആവും. കാരണം അത് ടെക്നിക്കൽ പ്രോസസ്സ് അങ്ങനെയാണ് പോകുന്നത്. എന്നിരുന്നാൽ പോലും താരങ്ങളുടെ ചില ആളുകളുടെ official departure post Kerala Blasters ഇട്ടു. ഇനി ഏത് നിമിഷവും നോഹ സദോയ് എന്ന മൊറോക്കൻ വിങ്ങറുടെ welcome പോസ്റ്റും നമുക്ക് കാണാം. അപ്പം അറബിക്കടലിന്റെ പടിഞ്ഞാറേ ചെരുവിൽ മൊറോക്കൻ കൊടുങ്കാറ്റ് വീശിയടിക്കുന്നതിന് വേണ്ടി ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ വെയിറ്റ് ചെയ്യുകയാണ്. നോഹ സദോയുടെ അനൗൺസ്മെന്റോട് കൂടിയിട്ട് സോഷ്യൽ മീഡിയയിൽ നിന്ന് കത്തുകയും ചെയ്യും. അതിനുള്ള ഇന്ധനങ്ങൾ ഓൾറെഡി ഇപ്പോഴേ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ സംഭരിച്ച് വെച്ചിട്ടുണ്ട് എന്നാണ് എന്റെ ഒരു വിശ്വാസം. അപ്പം ഡിപ്പാർച്ചറുകളെല്ലാം കൊടുങ്കാറ്റിന് മുന്നുള്ള ശാന്തത മാത്രമാണ്. ഇവരെയെല്ലാം പറഞ്ഞു വിട്ടതിന്റെ ആലസ്യത്തിലിരിക്കുന്ന ആരാധകരുടെ ഇടയിലേക്ക് നോഹ സദോയുടെ സൈനിങ് എന്ന അഗ്നിഗോളം കത്തിച്ച് വിട്ടു കഴിഞ്ഞാൽ അത് നിന്ന് കത്തുമെന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ അധികൃതർക്കും ആരാധകർക്കും എല്ലാവർക്കും അറിയാം. So we can expect Morocco's we can expect Noah's signing any time.